ഇതാണ് കിം LED bulb. ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് ഈ കിംബോയ് കാണിച്ചു തരും. ആ സാധനം ഇതെങ്ങനെ കയറ്റുന്നറിയാമോ? ഇവനെ അകത്തോട്ട് കയറ്റണം, എന്നിട്ട് ഇങ്ങനെ വെക്കണം, എന്നിട്ട് ഇതിലോട്ട് വെക്കണം. കിംബോയ് ഇത് പഞ്ച് ചെയ്തെടുത്തു. ഇനി കിംബോയ് ബേസ് പ്ലേറ്റിലേക്ക് പഞ്ച് ചെയ്യാൻ പോവുകയാണ്. വേണ്ട, ഇങ്ങനെ കയറ്റണം. എന്നിട്ട് ഇങ്ങനെ ഇറക്കണം. ഇനി ചെയ്യാൻ പോണത് കിംബോയ് ഇത് പ്രസ് ചെയ്ത് വെക്കാൻ പോവുകയാണ് ഈ ബേസ് പ്ലേറ്റിന് മുകളിലൂടെ. നോക്ക്. ഇനി ബേസ് പ്ലേറ്റിന്റെ മുകളിലൂടെ ഈ LED chip ഒടിച്ച് ചെയ്യാൻ വയ്ക്കാൻ പോവുകയാണ്. കിംബോയ് ഒടിച്ചു വെക്കാൻ പോണം. ഓക്കെ. ഇനി ഇത് ഞാൻ സോൾഡർ ചെയ്യാൻ പോവുകയാണ്. സോൾഡർ നോക്ക്, ഹാഫ് വർക്ക് പൂർത്തിയായ കിം. ഇനി ബൾബ് ഈ ഗ്ലാസ് ബൗള് ഇത് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. പൂർത്തിയായ ഈ ബൾബ് കിംബോയി കത്തിക്കാൻ പോവുകയാണ്. നോക്ക് എല്ലാരും, കത്തിയേ, കിംബോയി ഉണ്ടാക്കിയ ബൾബ് കത്തിയേ, കിം ബൾബ് കത്തിയേ. <laughs>